Hello guys, welcome back to Thallukolli.
Hello guys.
ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് എത്തിക്കുന്നത്. നമ്മൾ പലതരം സ്കെച്ചുകൾ ചെയ്യാറുണ്ടല്ലേ?
അതെ,
എക്സ്പെഷ്യലി ബിഗ് ബോസ് നമ്മുടെ മെയിൻ ഒരു സ്കെച്ചായിരുന്നു.
നല്ല ഹിറ്റാണ്,
ആ നന്നായി ഓടിക്കൊണ്ടിരുന്ന സ്കെച്ചായിരുന്നു.
ഇപ്പോഴും ട്രോളിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
ആ ഓക്കെ, അപ്പം നമ്മൾ സ്കെച്ച് മാറ്റി വെച്ച് നമ്മുടേതായ ഒരു വ്യൂ പോയിന്റ് ഉണ്ടാവുമല്ലോ, ഇന്ന കണ്ടസ്റ്റന്റ് ഇന്ന ഒരു പൊസിഷനിൽ വരും, അതിനെ പറ്റിയിട്ടാണ് നമ്മുടെ സ്വന്തം വ്യൂ പോയിന്റ് ആണ് പറയാൻ പോകുന്നത്. നമ്മൾ പല കണ്ടസ്റ്റന്റിനെയും ട്രോളിയിട്ടുണ്ട്, അവരുടെ പല സാധനങ്ങളും എടുത്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ അവരെ മാനസികമായി ഉപദ്രവിക്കാനല്ല, നമുക്കൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇതൊരു ഡിസ്ക്ലൈമറായി വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്.
വീഡിയോ തുടങ്ങുന്നു.
അതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്
വീഡിയോ എന്താന്ന്
ചെയ്യുക.
ചെയ്യുക.
പറയും.
ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ടോപ്പ് 5 contestants
Top 5 prediction.
കണ്ടസിന്
prediction
Prediction.
Prediction.
തല്ലുകൊള്ളീസിന്റെ prediction.
അതെ,
ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തോളൂ.
ആ സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തോളൂ.
ഞാൻ വിചാരിക്കുന്നത് ജിൻജോ വരാൻ സാധ്യത ഒന്നാം സ്ഥാനത്തേക്ക്.
ഒന്ന്
ഫൈനൽ ഫൈവിക്ക്
ഫൈനലില്
ജിൻഡോ, പിന്നെ അടുത്ത ആള്.
ജിൻഡോ എന്താ കാരണം?
ജിന്റോയ്ക്ക് എല്ലാരും കളിയാക്കാലും ആൾക്ക് അത്യാവശ്യം ഫാൻസ് ഉണ്ട് ഇപ്പോൾ.
Fans ഉണ്ട്.
പണ്ടത്തെ വന്നപ്പോഴുള്ള പോലെയുള്ള ആളല്ല, അവരുടെ ടീമിൽ തന്നെ ഇപ്പോൾ ഫാൻസ് അവന് വരാൻ
ഉം,
ആ ആ
തുടങ്ങിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വട്ടത്തെ റാങ്കിങ്ങിൽ തന്നെ ജിൻഡോ തന്നെ പ്രതീക്ഷിച്ചില്ല അത്ര പേര് അവനെ സപ്പോർട്ട് ചെയ്യുന്നു, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
ഉം, ഉം. രണ്ടാമത്.
രണ്ടാമത്
ആള് ഭയങ്കര മണ്ടനായിട്ടാണ് വന്നെങ്കിലും പിന്നെ ഒരു 2 വീക്ക് കഴിഞ്ഞു.
എന്റെ അഭിപ്രായം കേട്ടാ, രണ്ടാമത് ഞാൻ വിചാരിക്കുന്നത് അർജുൻ.
ആ, നിനക്ക് തരാം. ഉം,
അർജുൻ ക്യൂട്ടാണ്,
ആ
ഉം,
കാരണം പിന്നെ ഗെയിമിലൊക്കെ ചെറിയ ആക്റ്റീവാണ്.
ഉം. മൂന്നാമത്.
മൂന്നാമത് ജാസ്മിന് ചാൻസ് ഉണ്ട്. മൂന്നാമത്തേക്ക് ജാസ്മിൻ, നന്ദന.
നാലാമത്. അഞ്ചാമത്.
നന്ദനയുടെ എന്താ കാരണം?
അഞ്ചാമത് നന്ദന മറ്റേ കുഴപ്പമില്ല, അത്യാവശ്യം കഴിവുണ്ട്, ഇപ്പം ആക്റ്റീവാണ് ആള്. പിന്നെ അഭിഷേകിന് എനിക്കൊരു ചെറിയൊരു ചാൻസ് തോന്നുന്നുണ്ട്.
അപ്പൊ അഞ്ച്.
അഞ്ച്.
അടുത്തത് ആ അറ്റത്ത് പറയൂ.
ഏ എന്താ?
ഈ അറ്റത്തുനിന്ന് പറയേ പറയേ പറയേ, ഏ ഇത് പറയേ പറയേ.
ആറ്റം, ഈ അറ്റം, ആ അറ്റം. പറയൂ പറയൂ. അടുത്തത്.
എനിക്ക് തോന്നിയിട്ടുള്ളത്
ഫൈനൽ ഫൈവിൽ ആരാ ചാൻസ്?
ജാസ്മിൻ, ജിൻഡോ,
ഒന്ന്, രണ്ട്.
പിന്നെ
കാരണം പറയ്, എന്താ ജാസ്മിൻ വരാൻ ചാൻസ്?
ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ ഫാൻസ് ഉണ്ട്. പിന്നെ നന്നായി കളിക്കുന്നുണ്ട്.
ഉം,
ജിന്റോയ്ക്ക് പിന്നെ നന്നായി അതിൽ കൂടുതൽ ഫാൻസ് ഉണ്ട്.
ഉം,
പിന്നെന്താ പിന്നെ വരുന്നത്, പിന്നെ ഒരാൾ ടിക്കറ്റ് ഓഫ് ഫിനാലെ കിട്ടണ ഒരാൾ വരും.
ഉം, ഉം,
ആ അതാർക്കായിരിക്കും?
അതാർക്കാന്ന് ഗെയിം കണ്ടിട്ട് അറിയാൻ പറ്റുള്ളൂ.
ഉം,
പിന്നെ അത് നോക്കാണ്ട് പറയാ പിന്നെ കിട്ടാം നന്ദന ചാൻസ് ഉണ്ട്, സിജോ ചാൻസ് ഉണ്ട്.
ഉം,
താഴത്തേക്ക്.
എന്നോട്
നന്ദനയ്ക്ക് എന്താ ചാൻസ്?
പിന്നെ ചാൻസ് ഉള്ളത് നന്ദന നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ പെട്ടിയകത്ത് പോകുന്നെന്ന് അറിഞ്ഞൂടാ. പിന്നെ ആരാ? പിന്നെ ഗെയിം നന്നായി സായി ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ വേറെ ഒന്നും ഉണ്ടാക്കണില്ല.
ആ ഗെയിം മാത്രമേ ഉള്ളൂ അല്ലേ?
അതായത് ടാസ്ക് വരുമ്പോ കളിക്കുന്നുണ്ട്. അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഋഷിക്ക് വല്ല ചാൻസ് ഉണ്ടോ?
ഋഷിക്ക് ഫാൻസ് ഉള്ളത് കൊണ്ട് ചിലപ്പോ കേറായിരിക്കും.
ആ, അഞ്ചു പേര് പറയാൻ അഞ്ചു പേര് പറയും.
അഞ്ചു പേരാരൊക്കെയാ ഒന്നും കൂടി പറഞ്ഞേ?
ആ.
ജാസ്മിൻ.
ജാസ്മിൻ, ജിൻഡോ, നന്ദന, സിജോ, പിന്നെ ഒരാള് ചിലപ്പം അർജുനാനായിരിക്കും തോന്നുന്നു.
ഉം. ഉം.
ശരി, അടുത്ത ആള് പറയും.
അടുത്തത്
ഓക്കെ പറ.
ആദ്യം ജിൻഡോ, രണ്ട് ജാസ്മിൻ, മൂന്ന് ഋഷി, നാല് അപ്സര, അഞ്ച് അപ്സരയില്ലേ?
ആ അപ്സരയുണ്ട്.
ആ, അല്ല, ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ചിലപ്പോ പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല.
അപ്സര,
അപ്സര നമ്മളാരും മൂന്ന് പേരിലാരും പറഞ്ഞില്ല, അബി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആ അപ്സര. പിന്നെ അഞ്ചാമതായി
രണ്ടുപേരില്ല.
അഞ്ച്.
ഒരു മറ്റേ ഈ ഇതിന്ന് ആരെങ്കിലും എടുക്കണ്ടേ നമുക്ക്?
ആരെ?
അല്ല, ആ, അവരാരാ അഭിഷേക് ഇവരൊക്കെ എങ്ങനെ വന്നേ?
ആയിരുന്നു? ആ അഭിഷേക് വൈൽഡ്.
ആ, വൈൽഡ് കാർഡിൽ നിന്ന് ഒരാളിനെ നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ അവർക്ക് മോശം. വൈൽഡ് കാർഡിൽ നല്ല നോക്കുമ്പോ
ആരാ? സായി ഉണ്ട്, അഭിഷേക് ഉണ്ട്, നന്ദനയുണ്ട്.
അഭിഷേകിനാണ്.
ഓക്കെ, എന്താ കാരണം ഇപ്പൊ അഭിഷേകിനെ എടുക്കാൻ?
പഞ്ച്. അഭിഷേക് നല്ല ആദ്യം നല്ല പ്രശ്നക്കാരനൊക്കെ ആയിരുന്നു. മീൻസ് ആളുടെ വ്യൂ പോയിന്റ് പറഞ്ഞപ്പോ ആർക്കും ഇഷ്ടമായൊന്നും ആയില്ല. പിന്നെ പിന്നെ ആളുടെ സ്വഭാവവും പിന്നെ കളി, ആള് അധികം പ്രശ്നത്തിലൊന്നും ഇടപെടില്ല. ഉം? പ്രശ്നത്തിൽ ഇടപെടില്ല. അപ്പോ ആളുടെ വ്യൂ പോയിന്റ് മാത്രമേ ആള് പറയുള്ളൂ.
എന്ത് വീഡിയോയിലിറങ്ങി. ആ ആ പിന്നെ അപ്സര എന്താ കാരണം?
അപ്പോ അങ്ങനെയാണ്. അപ്സര ഫസ്റ്റ് തൊട്ട് ഈ അവസാനം വരെ കളിക്കുന്നുണ്ട്. ആകെ ഋഷിയായിട്ട് മാത്രമേ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എല്ലാവരുമായിട്ടും കുഴപ്പമൊന്നുമില്ല. ഉം.
അപ്പൊ പ്രശ്നമില്ല, ഉണ്ടാക്കാത്തവരാണെന്ന് ഫൈനൽ ഫൈവിലോ കണ്ടന്റ്
നല്ലവര് അത്.
അവന്
കൊടുക്കാത്തവരാണ്
ആ,
ആ ആ
ഫൈനൽ ഫൈവില്.
അങ്ങനെയാണ് എൻ്റെ വ്യൂ പോയിന്റിൽ അങ്ങനെ.
അവന്റെ വ്യൂ പോയിന്റ് അല്ലേ പറഞ്ഞേ?
ജാസ്മിൻ എന്താ പറയാൻ കാരണം?
ജാസ്മിൻ ഫസ്റ്റ് തൊട്ട് കളിച്ച് എല്ലാവരോടും ദേഷ്യത്തിലും എല്ലാത്തിലും ഓളിട്ട് കളിച്ച് ഒരാൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആള് കണ്ടന്റ് ഉണ്ടാക്കിയപ്പോൾ ബാക്കിയുള്ളവർ സൈഡായി. അപ്പോൾ അവർക്ക് അധികം റോളില്ല.
ജിൻഡോയോ?
ജിൻഡോ ശരിക്കും റോളില്ലായിരുന്നു. റോൾ ഉണ്ടാക്കിയതാ മറ്റുള്ളവർ കാരണം. ആരും ആക്റ്റീവ് ആവാത്ത കാരണം ജിന്റോനെ ആക്കി.
രതീഷ് കാരണമാണ് ജിൻഡോ ഒന്ന് ഫെയിം ആയത് തുടക്കത്തില്.
ഉം. ഉം.
ഇനി നിന്റെ വ്യൂ പോയിന്റ് പറയും.
ആ എന്റെ വ്യൂ പോയിന്റ് ഓക്കെ, ഫസ്റ്റ് ഞാൻ പറയാ വെച്ചാ ജാസ്മിനെയാണ് പറയാ. കാരണം എന്താ വെച്ചാൽ ഡേ 1 തൊട്ട്, കാരണം ഫസ്റ്റ് ഒത്തു കളിച്ചു എന്ന് പറഞ്ഞ റോക്കി ആ ടീം ഒത്തു കളിച്ചു എന്ന് പറഞ്ഞിട്ട് ഇഷ്യൂ ഉണ്ടായപ്പോ ആദ്യം പറഞ്ഞത് ജാസ്മിൻ ആയിരുന്നു. ആ ഫസ്റ്റ് എപ്പിസോഡ് തൊട്ടേ ജാസ്മിന്റെ പേരുണ്ടായിരുന്നു. പിന്നെ ലവ് സ്ട്രാറ്റജി ആണെങ്കിലും അല്ലെങ്കിലും ഫ്രണ്ട്ഷിപ്പ് സ്ട്രാറ്റജി ആണെങ്കിലും ഇത്രയും ദിവസം നമ്മൾ പറയുമ്പോൾ നെഗറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ഗെയിം ആണെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുള്ളത് ജാസ്മിൻ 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 എന്നാണ്.
ഉം.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ജാസ്മിൻ ഫൈനൽ ഫൈവിൽ വരാൻ ചാൻസ് ഉണ്ട്, കപ്പടിക്കാനും ചാൻസ് ഉണ്ട്. രണ്ട് എന്താണ് ഇവിടെ രണ്ട് ജിന്റോ.
ഉം. ഉം.
ജിന്റോ ഞാൻ പറയാ രതീഷ് കാരണമാണ് ഒന്ന് ഹൈപ്പിൽ കയറിയത്. പിന്നെ ലാലേട്ടൻ വന്ന് ആ സിറിഞ്ചിന്റെ ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു, ഡോക്ടർ വന്ന് വലിയൊരു സിറിഞ്ച് കുത്തുന്നത്.
ഉം.
അന്നാണ് ആള് ഒരു ഹൈപ്പിലെത്തിയതും. പിന്നെയാണ് കോമഡി ആണെങ്കിലും ആളുടെ ഭാഗത്ത് പല ന്യായങ്ങളുണ്ടായിരുന്നു. ആളൊരു മണ്ടൻ എന്ന് പറഞ്ഞു എല്ലാവരും ഹൗസ് ഒറ്റപ്പെടുത്തി, ഹൗസ് മെമ്പേഴ്സ്. പക്ഷെ എന്നാലും ജനങ്ങൾ ആളെ ഏറ്റെടുത്തു. അത് കാരണം ഹൗസ് മേറ്റ്സിന് അത് നെഗറ്റീവാണ്, ജിന്റോയ്ക്ക് അത് പോസിറ്റീവാണ്. അത് കാരണം ജിന്റോയും ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ശ്രീതു. ശ്രീതു കാരണം എന്താ വെച്ചാൽ അത് ഭയങ്കര ക്യൂട്ട്നെസ് ഓവർലോഡ് ഇട്ടിട്ട് ഫൈനൽ ഫൈവിലെത്താനുള്ള ഒരു മത്സരാർത്ഥിയാണ് ശ്രീതു. അത് ഫൈനൽ ഫൈവ് ഉണ്ടാവും. ഫസ്റ്റ് തന്നെ ഫൈനൽ ഫൈവിൽ നിന്ന് ഔട്ടാവും ചെയ്യുന്നത് ശ്രീതു ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ശ്രീതു ഉണ്ട്. പിന്നെ നന്ദനയ്ക്ക് ഞാൻ ഒരു ചാൻസ് കാണുന്നു. പക്ഷെ നന്ദനെ പെട്ടിയെടുത്ത് പോവോന്നറിയില്ല. കാരണം നന്ദന അത്യാവശ്യം മത്സരിക്കുന്നുണ്ട്, ഒറ്റപ്പെട്ട ഗെയിമാണ്. പക്ഷെ നന്ദന കുറേ നാൾ നിൽക്കണമെങ്കിൽ ഒരു സ്ട്രോങ് പ്ലെയറിൻ്റെ ഒപ്പം കളിക്കുന്നതാണ് ഒന്നും കൂടി നല്ലത്. അല്ലെങ്കിൽ നന്ദനയ്ക്ക് ചിലപ്പോൾ ഫൈനൽ ഫൈവ് എത്താൻ പറ്റില്ല.
ഉം.
നന്ദനേനെ പറയണു. ലാസ്റ്റ് ഋഷിക്ക് ചാൻസ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്, എന്നാലും അത്രയില്ല. ഞാൻ വിചാരിക്കുന്നത് അഭിഷേകിനാണ് കൂടുതൽ ചാൻസ്. വന്നപ്പോൾ അത്ര ഹൈപ്പില്ലെങ്കിലും ഇപ്പൊ അഭിഷേകിന് ഒന്നും കൂടി ചാൻസ് ഉണ്ട്. പക്ഷെ അപ്സരയ്ക്ക് ഉണ്ട്. പക്ഷെ അപ്സര ഇടയ്ക്ക് കട്ടിലിൽ മാത്രം ഒതുങ്ങി പോയെന്നോ ഒരു സംശയമുണ്ട്. ചിലപ്പോൾ ഡബിൾ വിഷം വന്ന അപ്സര പുറത്ത് പോയേക്കാം, അത് കാരണം അഭിഷേക് നിന്നേക്കാം. അപ്പൊ ഇതാണ് എൻ്റെ ടോപ്പ് 5.
ഓക്കെ.
ഓക്കെ,
അതെ, ഇനി നിങ്ങളുടെ ടോപ്പ് 5 എന്തൊക്കെയാന്ന് കമന്റ് ബോക്സിൽ.
കമന്റ് ഇടുക. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പല അഭിപ്രായമുള്ള പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും പല അഭിപ്രായമായിരിക്കും, ഞങ്ങളുടെ തന്നെ പലതാണല്ലോ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ടോപ്പ് ഫൈനൽ ഫൈവില് വരാൻ ചാൻസ് ഉള്ള ആള് ആരാന്ന് എന്തായാലും കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ
ബൈ.
ബൈ.
ബൈ. നീ ഫസ്റ്റ്.